ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ അതിശൈത്യം നിറഞ്ഞൊരു മെയ് മാസം. ശ്രീനഗറിൽ നിന്നും ഇരുന്നൂറ്റി രണ്ട് കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന മൈനസ് മുപ്പത് ഡിഗ്രി വരെ തണുപ്പ് അനുഭവപ്പെടുന്ന ഇന്ത്യയുടെ കാർഗിൽ പ്രദേശം. ഇന്ത്യയുടെ തന്ത്രപ്രധാനമായ കാർഗിൽ മേഖലയിലേക്ക് പരസ്പര ധാരണ ലംഘിച്ചുകൊണ്ട് പാക് സൈന്യം കടന്നുകയറ്റം നടത്തുകയായിരുന്നു. ചതിപ്രയോഗത്തിലൂടെ നുഴഞ്ഞുകയറിയ പാക് സൈന്യത്തെ ആദ്യം കണ്ടത് പ്രദേശത്തെ ആട്ടിടയന്മാരാണ്. തുടർന്ന് ക്യാപ്റ്റൻ സൗരഭ് ഖാലിയുടെ നേതൃത്വത്തിൽ പാക് സൈന്യത്തെ അന്വേഷിച്ചിറങ്ങിയ അഞ്ചംഗ സംഘം പിന്നീട് തിരിച്ചു വന്നില്ല. ഉടൻ ഓപ്പറേഷൻ വിജയ് എന്ന പേരിൽ സൈനിക നീക്കം ആരംഭിച്ച ഇന്ത്യൻ കരസേനയുടെയും വ്യോമസേനയുടെയും തന്ത്രങ്ങൾക്ക് മുന്നിൽ രണ്ടര മാസങ്ങൾക്ക് ശേഷം പാക് സൈന്യത്തിന് അടിയറവ് പറയേണ്ടി വന്നു. ഇന്ത്യൻ സൈന്യത്തിന്റെ നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ പാക് സൈന്യം പരാജയം സമ്മതിച്ച് പിന്മാറുകയായിരുന്നു. യുദ്ധം വിജയിച്ച് ഇന്ത്യയുടെ ത്രിവർണ്ണ പതാക ടൈഗർ ഹിൽസിൽ ഉയർത്തിയ ജൂലൈ ഇരുപത്തിയാറ് കാർഗിൽ വിജയ ദിവസമായി ആചരിക്കുന്നതോടെ ആ ദിവസത്തിന്റെ ഓർമ്മ പുതുക്കുകയാണ് ഇന്ത്യ രാജ്യം. കാർഗിൽ യുദ്ധത്തിൽ രാജ്യത്തിന് വീരമൃത്യു വരിച്ച അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് ധീരയോദ്ധാക്കളുടെ ജ്വലിക്കുന്ന ഓർമ്മകളുമായി കാർഗിൽ യുദ്ധസ്മാരകം ദ്രാസിൽ ഇന്നും നിലകൊള്ളുന്നു.